ഹായ്, നമസ്കാരം. എൻ്റെ പേര് റോഷൻ കോന്നി. എൻ്റെ സ്വദേശം പത്തനംതിട്ട കോന്നിയാണ്. ഞാൻ ഒരു 5 വർഷത്തോളമായി ഫിലിം എഡിറ്റിങ്ങിലും പിന്നെ സിനിമാറ്റോഗ്രാഫറായിട്ടും പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ അങ്ങനെ പല മേഖലയിലും സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ ആദ്യ സംരംഭമാണ് കിരാത എന്ന ഈ Malayalam cinema. അത് ഞങ്ങൾ വൈഫ് ജിറ്റ റോഷൻ. ഞങ്ങൾ പുള്ളിക്കാരി സ്റ്റോറി ചെയ്തു. ഇപ്പം ആനുകാലികമായി നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് അതിനെ ബേസ് ചെയ്താണ് ഞാൻ ഈ സ്റ്റോറി ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ പശ്ചാത്തലമാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ തികച്ചും പുതുമുഖങ്ങളായ പിള്ളേർക്ക് നമ്മളിവിടെ അവസരം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല ആക്ടേഴ്സായ നല്ല കുട്ടികളെ സെലക്ട് ചെയ്ത് നല്ല മാക്സിമം ഇതിനകത്ത് കൂടുതലും പുതുമുഖങ്ങളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവർക്കൊരു അവസരം കൊണ്ട് കൊടുക്കുക, അവരെ ഓപ്പർച്യൂണിറ്റി, അവർക്ക് ഒരു കഴിവ് തെളിയിക്കാനായിട്ടൊരു അവസരം ഞങ്ങൾ കൊടുത്തു. എല്ലാവരും വമ്പൻ ആർട്ടിസ്റ്റുകളെ കൊടുക്കുമ്പോൾ ഞാൻ നമുക്ക് പറ്റുന്ന അഫോർഡബിളായിട്ടുള്ള നല്ല കുട്ടികൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ അവർ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ പ്രമുഖരായ മലയാളത്തിലെ അരിസ്റ്റോ സുരേഷ്, Chebil ashokan ചേട്ടന്, പിന്നെ നീന കുറുപ്പ്, പിന്നെ അരിസ്റ്റോ, പിന്നെ അങ്ങനെ പ്രമുഖരായ പല നടന്മാരും നമ്മൾ നടിമാരും ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈഗ റോസ്, പിന്നെ ക്യാമറ ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. പിന്നെ എഡിറ്റിംഗ് ഞാൻ തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നു. പിന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് സതീഷ് ശങ്കറാണ്, പാലക്കാട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവരെ അത് ചെയ്തിരിക്കുന്നത് ഹരിരാഗാണ്. അങ്ങനെ നല്ല നല്ല ആൾക്കാരെ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ സജി സത്യൻ, പിന്നെ PRO പ്രിയപ്പെട്ട അയ്മനം ചേട്ടൻ, പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് കലേഷ് കുമാർ കോന്നി, ശ്യാം അരവിന്ദം, അങ്ങനെ എല്ലാവരും പ്രഗത്ഭരായ കഴിവുള്ളവരെ തന്നെയാണ് നമ്മുടെ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും അവരുടെ പങ്കാളിത്തത്തോടെയാണ് നമ്മൾ സിനിമ പൂർത്തീകരിച്ച് വരുന്നത്. ഇതിലേറ്റവും കൂടുതൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പടത്തിൻ്റെ നിർമ്മാതാവാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് എടത്തോടി ഭാസ്ക്കരൻ, ബഹ്റൈൻ. അദ്ദേഹം ബഹ്റൈനിലൊരു പ്രവാസി ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആണ് അവരുടെ ഫാമിലിയായിട്ട്. പുള്ളിയുടെ വൈഫാണ് ചന്ദ്രമതി ചേച്ചി. ഇവർ രണ്ടുപേരുമാണ് നമുക്കിതിനകത്ത് ഇത്രയും കട്ടക്കായിട്ട് സപ്പോർട്ട് ചെയ്തതും ഈ പടം ഇത്രയും ആക്കിയെടുത്തതും.
ഹായ്, നമസ്കാരം. ഞാൻ Chebil ashokan. നിങ്ങൾക്കൊരു പുത്തൻ അനുഭവവുമായി ഇടത്തൊടി ഭാസ്ക്കരൻ എന്ന നിർമ്മാതാവ് കിരാത എന്ന സിനിമ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുകയാണ്.
ഈ സിനിമയുടെ സംവിധാനം റോഷൻ കോന്നി എന്ന് പറഞ്ഞ ഒരു പുതുമുഖ സംവിധായകനാണ്. വേറെയും പുള്ളി കൈകാര്യം ചെയ്യുന്നുണ്ട്. എഡിറ്റിംഗ്, ക്യാമറ, ഇതിലെല്ലാം പ്രാവീണ്യം നേടിയൊരു വ്യക്തിയാണ് റോഷൻ കോന്നി. പിന്നെ അതിലുപരി അദ്ദേഹത്തിൻ്റെ ഭാര്യ ജെറ്റി ബഷീറാണ് ഈ കിരാത എന്ന സിനിമയുടെ കഥ. ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് കലേഷ് കുമാർ കോന്നിയാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് നിൽക്കുന്നത് സജിത്ത് പള്ളുരുത്തി. PRO നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ aymanam sajan മാഷാണ്. നിങ്ങൾ ഈ പടം തിയേറ്ററിൽ പോയി കാണണം. ഇതിൽ ഞാനൊരു കഥാപാത്രം ചെയ്യുന്നത് ഗംഗാധരൻ എന്ന് പറയുന്നൊരു കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പുതുമുഖങ്ങളൊക്കെ എല്ലാവരും ഉണ്ട്. എങ്കിലും ഈ കഥയെക്കുറിച്ച് ഞാൻ വേറൊന്നും പറയുന്നില്ല, അതിൻ്റെ സസ്പെൻസ് പോകും. അങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു നിലനിൽപ്പ് തന്നെ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം, കാണും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തിയേറ്ററിൽ കാണാം ഇനി. ഓക്കെ, സന്തോഷം.
ഹായ് എവ്രിവൺ, എൻ്റെ പേര് ഷിഫ്നാസ്. ഹഫീസ് ഇസ്മായിൽ സംവിധാനം ചെയ്ത അപ്ടൗൺ എന്ന മൂവിയിലൂടെയായിരുന്നു എൻ്റെ തുടക്കം. അതിലൊരു സെക്കൻഡ് ഹീറോ ആയിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. സോ ഇപ്പോൾ കിരാത എന്ന് പറയുന്ന മൂവിയിലെ റോഷൻ കോന്നി സംവിധാനം ചെയ്തിരിക്കുന്ന ഈ മൂവിയിൽ ഞാനൊരു വില്ലൻ കഥാപാത്രമാണ് ചെയ്യുന്നത്. സോ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമുക്കിനി മൂവിയിൽ കാണാം. Thank you.
Hi, hello, നമസ്കാരം. ഞാൻ ജീവ നമ്പ്യാർ. ഇടത്തൊടി ഫിലിംസിൻ്റെ ബാനറിൽ ശ്രീമാൻ ഇടത്തൊടി ഭാസ്ക്കരൻ നിർമ്മിക്കുന്ന ആക്ഷൻ ത്രില്ലർ മൂവിയായ കിരാതയുടെ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ. ശ്രീമാൻ റോഷൻ കോന്നിയാണ് ഇതിൻ്റെ ഡയറക്ടർ. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ചെയ്തേക്കുന്നത് എൻ്റെ ഫ്രണ്ട് തന്നെയായ ജിറ്റ റോഷനാണ്. ഇതിൽ എൻ്റെ വേഷം എന്ന് പറയുന്നത് വരലക്ഷ്മി എന്ന ഒരു നെഗറ്റീവ് റോളാണ്. എനിക്ക് ഈ വേഷം തന്ന, എന്നെ സജസ്റ്റ് ചെയ്ത Shrimati Jitta Roshan, means she's my friend, അവൾക്ക് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നന്ദി പറയണമെന്നില്ല, താല്പര്യം നന്ദി പറയാൻ. പിന്നെ ഇതെന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയേക്കുന്ന ഈ വേഷം നല്ലതാണ്. പിന്നെ ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് Malayalam cinema യിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സ്റ്റോറി ബേസ്ഡ് ആണെങ്കിലും ഒക്കെ നന്നായിട്ടുണ്ട്. സ്റ്റോറി കേട്ട് സമയത്ത് എനിക്ക് ആദ്യം കുറച്ച് ഡൗട്ട്ഫുള്ളായിരുന്നു, ഇതെങ്ങനെ ഇത് ജനങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞപ്പോൾ ശ്രീമാൻ റോഷൻ കോന്നി മീൻസ് ഡയറക്ടർ, പുള്ളി എനിക്ക് നന്നായിട്ട് കോൺഫിഡൻസ് തന്നു. കാരണം ഇതിപ്പോൾ മലയാളം സിനിമയിൽ തന്നെ ഇതാരും കൊണ്ടുവന്നിട്ടില്ല. സോ നമുക്കിത് കൊണ്ടുവരാം, ജനങ്ങളിൽ ഇത് എത്തിക്കാം, ഇങ്ങനെയും ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള രീതിക്ക്. സോ അങ്ങനെയാണ് ഞാൻ ഈ ഒരു കഥാപാത്രം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സജിത്ത് വള്ളുരുത്തി. ഞാൻ ഇപ്പോൾ ഒരു റോഷൻ കോന്നി സംവിധാനം ചെയ്യുന്ന കിരാത എന്ന പടത്തിൻ്റെ സെറ്റിലാണ്. ഈ പടത്തിൻ്റെ സംവിധാനം നിർവഹിക്കുന്നത് റോഷൻ കോന്നിയാണ്. അതുകൂടാണ്ട് ഇതിൻ്റെ കഥയും തിരക്കഥയും വരുന്നത് റോഷൻ്റെ ഭാര്യ തന്നെ ജിറ്റ ബഷീറാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു ഏറെ സസ്പെൻസുള്ള ഒരു നല്ലൊരു ത്രില്ലർ സിനിമയാണ്. ഇത് നിങ്ങളെല്ലാവരും കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഈ പടം സിനിമ കണ്ട് വിജയിപ്പിക്കുക.